Kozhikode ജില്ലയെ സാമ്പത്തിക സൈബർ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ചതായി റൂറൽ ജില്ലാ പോലീസ് മേധാവി KE Baiju IPS. ദക്ഷിണേന്ത്യയിൽ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ജില്ല 7ാം സ്ഥാനത്താണ്. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടികളെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സി ഹണ്ടിന്റെ ഭാഗമായി ജില്ലയിൽ 14 പേരെ അറസ്റ്റ് ചെയ്തു. കൂടാതെ നിരവധി പേർ പോലീസിന്റെ നിരീക്ഷണത്തിലുമാണ്.
ഓരോരുത്തരും ഒരു കാര്യം പറയുമ്പോൾ എത്രത്തോളം മനസ്സിൽ ആവാഹിക്കുന്നുണ്ട് എന്നെ സംബന്ധിച്ചിട്ടാണ്. ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അത് ഇപ്പോൾ നമ്മൾ ലഹരിയെക്കുറിച്ച് പറയുമ്പോൾ ലഹരിക്കൊരു പോർട്ടലുണ്ട്, പോലീസിൻ്റെ യോദ്ധ പോർട്ടൽ. ആ പോർട്ടലിലെ നമ്പർ ചോദിച്ചാൽ ഈ പറഞ്ഞ സാമൂഹ്യ പ്രവർത്തകർക്ക് പോലും അറിയില്ല. അപ്പോൾ 1930 പല മീറ്റിങ്ങിൽ പോകുമ്പോൾ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട്. പക്ഷേ ഇപ്പോഴും അതറിയാത്ത ആളുകളുണ്ട്. അപ്പം അത് ആളുകൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചിട്ട് തട്ടിപ്പിനിരയാകരുത്. അല്ലെങ്കിൽ ആകുന്ന ആളുകൾക്ക് കൊടുക്കണം ആ നമ്പർ 1930 അപ്പം തന്നെ രജിസ്റ്റർ ചെയ്യണം എന്ന്. മലയാളികൾ പോയിട്ട് ഈ സൈബർ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ മലയാളത്തിലാണ് ആളുകളെ വിളിക്കുന്നത് എന്ന് പോലെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പോർട്ടലിലൂടെ സൈബർ അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പൊക്കെ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ആദ്യം പരിചയം ഉണ്ടാക്കിയതിന് ശേഷം മറ്റൊന്ന് ഈ പറഞ്ഞ പെൻഷൻകാരാളുകളുണ്ട്, പെൻഷനായ ആളുകൾ. ഇപ്പോൾ സമൂഹത്തിലിപ്പോൾ ഇവിടെ കൊടുവള്ളി, പല താമരശ്ശേരി, നമ്മളുടെ ഈ ജില്ലയിലുള്ള ഇപ്പോൾ കക്കൂര് പല സ്റ്റേഷനിലും കേസെടുത്തിട്ടുണ്ട് നമ്മൾ. ആ കേസെടുത്ത ആ കേസുകളിലെ പ്രതികൾ അവർ തട്ടിപ്പ് നടത്തിയത് ചില പെൻഷൻ പറ്റിയ ആളുകൾ, അക്കൗണ്ടിലെ കാശുകൾ, ബാങ്ക് അക്കൗണ്ടിലെ കാശുകളുള്ള ആളുകളെ ലൊക്കേറ്റ് ചെയ്തിട്ടാണെന്ന് പോലും നമുക്ക് കേസിന് അന്വേഷിച്ച് ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ വിവരങ്ങൾ നമ്മൾ കോടതി മുമ്പ് ഹാജരാക്കുന്നുണ്ട്. അന്വേഷണം മധ്യത്തിലായതുകൊണ്ട് ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെയുണ്ട്, അത് ആളുകൾ ശ്രദ്ധിക്കണം എന്ന് പറയാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ക്രൈം പോർട്ടലിൽ പെറ്റീഷൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ അക്കൗണ്ടിലുള്ള പണം ഫ്രീസ് ചെയ്യപ്പെടും. അത് ഈ പറഞ്ഞ കാശ് നഷ്ടപ്പെട്ട ആളുകൾക്ക് നേടി മടക്കി കൊടുക്കാനുള്ള നടപടി കോടതി വഴി നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം നമ്മൾ ലക്ഷക്കണക്കിന് രൂപ, കോടി, 1 കോടി അടുത്തായി ഇപ്പോൾ നമ്മൾ റിക്കവർ ചെയ്ത് കൊടുത്ത എമൗണ്ട്, തട്ടിപ്പിനായ ആളുകളുടെ നഷ്ടപ്പെട്ട പണം 1 കോടിയോളം രൂപ കോഴിക്കോട് റൂറലിൽ നമ്മൾ കോടതി വഴി ബാങ്കിൽ നിന്ന് തട്ടിപ്പ് കാശ് പോയ ആളുകളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചയച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഈ പോർട്ടലിനുള്ള ഗുണം. കാശ് തട്ടിപ്പിനിരയായാൽ അപ്പം തന്നെ സമയം കൂടുതൽ കളയാതെ തന്നെ 1930 വിളിച്ച് പറഞ്ഞാൽ അപ്പം തന്നെ ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെടും. അപ്പോൾ ബാങ്കുകളുടെ ഒരു കൺസോർഷ്യമുണ്ട്, അതിലേക്ക് ഈ മെസ്സേജ് പോകും. അതേപോലെ ഈ സമന്വയ പോർട്ടലുണ്ട്. ഈ തട്ടിപ്പിന് അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് ആ പോർട്ടലിലേക്ക് വരും. ഈ പറഞ്ഞ പ്രതികൾ ആയിട്ടുള്ള ആളുകളുടെ അഡ്രസ്സുകൾ ഓട്ടോമാറ്റിക്കായിട്ട് നോട്ടീസ് ജനറേറ്റ് ചെയ്യപ്പെടും. അത് അവരുടെ ജില്ലകളിൽ വേറെ സംസ്ഥാനങ്ങളാണ്, ആ സംസ്ഥാനത്തേക്ക് നോട്ടീസ് പോകുന്നുണ്ട്. ആ സ്റ്റേഷൻ വഴി അവർക്ക് നോട്ടീസ് കിട്ടുന്നുണ്ട്. അങ്ങനെ നെറ്റ്വർക്ക് നന്നായി ഈ സൈബർ ഫ്രോഡിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ആളുകൾ വീണ്ടും വീണ്ടും തട്ടിപ്പിനിരയാകുന്നുണ്ട്. അതൊഴിവാക്കണം, ആളുകൾ ശ്രദ്ധാലുക്കളാകണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഹോട്ട്സ്പോട്ട് പറഞ്ഞാൽ നമ്മൾ ഇതുമായിട്ട് മോണിറ്റർ ചെയ്യുന്ന മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ കീഴിൽ I4C എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവരാണിത് മോണിറ്റർ ചെയ്യുന്നത് നാഷണൽ ലെവലിൽ. നമ്മൾക്ക് K4C നമ്മുടെ സ്റ്റേറ്റിൽ ഈ പറഞ്ഞ സൈബർ ഫ്രോഡുകൾ ബന്ധപ്പെട്ട് ഓരോ ജില്ലകളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകൾ, തട്ടിപ്പുകൾ കുറയ്ക്കാൻ വേണ്ടി അവയർനെസ്സുകൾ, ഈ പറഞ്ഞ റെയ്ഡുകൾ, ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഏജൻസിയാണ് നമ്മുടെ പോലീസ് വിഭാഗം തന്നെയാണ്. IG cyber operations അദ്ദേഹത്തിൻ്റെ കീഴിലാണ് K4C unit. അത് ഒരു ഏജൻസിയായിട്ട് നമ്മളെയൊക്കെ നിയന്ത്രിക്കാം, ഓരോ ജില്ലകളിലുള്ള കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാനും കേസുകളെടുക്കാനും ഇൻവെസ്റ്റിഗേഷൻ സ്കില്ല് നമുക്ക് ക്ലാസ്സുകൾ തരാനും ഒക്കെ ഒരു ഏജൻസിയാണ്. അപ്പം അതുപോലെ തന്നെ നാഷണലായിട്ടുള്ള ഈ കേസുകളുടെയൊക്കെ വെച്ചിട്ട് ആണ് ഈ ഹോട്ട്സ്പോട്ട് അവർ നിശ്ചയിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാശുകൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടന്ന് പോയ സ്ഥലമാണ് ഈ കോഴിക്കോട്. തട്ടിപ്പിനിരയായ ആളുകളുടെ എണ്ണം കൂടുന്നു, NCRP പോർട്ടലിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അപ്പോൾ ആ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ, പതിനായിരക്കണക്കിന് പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ ആ പ്രദേശം ആണ് ഹോട്ട്സ്പോട്ടെന്ന് അവർ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെ ആക്ഷൻ എടുക്കേണ്ട പോലീസ് വിവിധ ഏജൻസികളുണ്ട്, അവരൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. Thank you.
Sometimes nature motivates me. Even more when I feel like a celebrity. But the real motivation is here.
White Ray Lights and Interior. www.whiteraylights.com. Vadakara, Karimbanapallam.